ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളാണിട്ടാണ് കേട്ടോ. അത് ഷാൾ നൈറ്റിയാണ്. ഒരുപാട് പേർക്ക് നമുക്കിപ്പോൾ ഒരുപാട് നമുക്ക് മെസ്സേജ് വരുന്നത് ഷാൾ നൈറ്റി ചോദിച്ചിട്ടാണ്. ഇപ്പോൾ പെരുന്നാളൊക്കെ അടുത്ത് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സെയിലാവുന്നത് ഷാൾ നൈറ്റി അതുപോലെ തന്നെ ഗൗണുകളൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ മുഴുവൻ എന്ത് ചെയ്യുക, ഷാൾ നൈറ്റി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. 60 സൈസും കാണിക്കുന്നുണ്ട്, 56 സൈസും കാണിക്കുന്നുണ്ട്. അതും നമ്മൾ തമ്പ്ലയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ azrak ടൈപ്പാണ് മുഴുവൻ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ 60 സൈസ് ആണെങ്കിലും സിംഗിൾ നൈറ്റി ആണെങ്കിലും ഇന്നത്തേൽ മുഴുവൻ azrak ടൈപ്പാണ് കാണിക്കുന്നത്. ഒരുപാട് പേര് പേഴ്സണലി നമുക്ക് ചോദിച്ചൊരു മോഡലാണ് ഇത്. നിങ്ങൾക്കറിയാലോ, അറിയുന്നവർക്ക് അറിയാം, അല്ലാത്തവർക്ക് അറിയില്ല. അതായത് 3 കളേഴ്സിലാണ് ഇത് വരുന്നത്. ഒന്ന് ഒരു മെറൂണ്, റെഡ്, അതുപോലെ തന്നെ ഒരു ബ്ലൂ. 22 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതിൽ കാണിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങളിത് നോക്കുക. പിന്നെ അതിൻ്റെ നീളം 56 ഇഞ്ചാണ് ഈ മോഡലിൻ്റെ വരുന്നത് കേട്ടോ. 3 കളേഴ്സിലാണ് പറഞ്ഞല്ലോ, ഒന്ന് റെഡ്, ഒന്ന് മെറൂണ്, ഒന്ന് ബ്ലൂ. ഈ 3 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുണ്ടാവുക. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെയാണ്. azrak ടൈപ്പ് തന്നെ നൈറ്റീസുകൾ എടുക്കുന്ന ആൾക്കാർക്ക് അറിയാലോ. ഇപ്പം നമുക്ക് ട്രെൻഡിങ് ആയിരിക്കുന്നൊരു മോഡലുമാണ്. അപ്പം നമ്മൾക്ക് പെരുന്നാൾക്കൊക്കെ ഇടാൻ താല്പര്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ ഈ ഒരു മോഡൽ. കാരണം ഇനി ചിലപ്പോൾ ഈ മോഡൽ കിട്ടിക്കോണമെന്നില്ല, ചിലപ്പോൾ ഇതിനേക്കാൾ നല്ല മോഡലായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് ഈ മോഡലിനനുസരിച്ചുള്ളൊരു മോഡൽ ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല. അങ്ങനെയൊക്കെയാണ് വരിക കേട്ടോ. നിങ്ങൾക്ക് ഈ മോഡൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, മെസ്സേജ് ആക്കിയാൽ മതി. ഞാൻ ടൈമിങ്ങിനനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരും. നിങ്ങൾ വിളിച്ചാൽ എനിക്ക് കോൾ കിട്ടിക്കോളണമെന്നില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള മോഡൽസുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല നല്ല ഡിസൈൻസുകളാണ് കേട്ടോ. നല്ല കളേഴ്സിലാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾ കറക്റ്റ് പറയണം കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് ഡിസൈനിങ് മനസ്സിലാവാത്ത രൂപത്തിലുള്ള സ്ക്രീൻഷോട്ട് എടുക്കരുത്. ഡിസൈൻ മനസ്സിലാവുന്ന രൂപത്തിൽ എടുക്കണം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത നൈറ്റി ഏതാണെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഒക്കെ ഒരേ മോഡലാണ്, ഒരേ പാറ്റേൺ ആണ് വരുന്നത്, ഒരേ കളറുമാണ് വരുന്നത്. പക്ഷേ അതിൽ ഡിസൈനിങ് ഏതാണെന്ന് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഡിസൈനിങ് കറക്റ്റ് അയക്കണം കേട്ടോ. അപ്പം നല്ല നല്ല കളേഴ്സുകളാണ്, നല്ല നല്ല ഡിസൈൻസുകളാണ് വരുന്നത്. ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. നമ്മൾ ചെസ്റ്റ് വീതി ഏകദേശം എല്ലാത്തിനും 22 ഇഞ്ച് തന്നെയാണ് വരുന്നത്. അതാണ് ഫസ്റ്റത്തെ രണ്ടെണ്ണം മാത്രം നമ്മൾ സ്ക്രീൻഷോട്ട് അളന്ന് നോക്കിയിട്ട് ബാക്കിയുള്ളത് നിങ്ങൾക്ക് അളന്ന് നോക്കാതെ പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. 22 തന്നെയാണ് ഏകദേശം. 22, അതായത് 44, 45 ആ ചെസ്റ്റ് വീതി ആണ് ഉള്ളത്. അപ്പം കച്ചവടത്തിനുള്ളവരാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അതല്ലാത്തവർക്കും എടുക്കാം കേട്ടോ. അതല്ലാത്തവർക്ക് ഒരു പീസായിട്ടൊക്കെ കിട്ടുമെന്ന് ചോദിച്ച് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരു പീസായിട്ടും കിട്ടുമെന്ന് ചോദിച്ച് മെസ്സേജ് ആക്കാറുണ്ട്. ഒരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും 42 രൂപ. രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുവാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. പിന്നെ റേറ്റ് വരുന്നത് azrak ടൈപ്പ് ആയതുകൊണ്ട് തന്നെ 350 പ്രൈസ് വരുന്നുണ്ട്. പിന്നെ ഷാൾ നമ്മൾ 60 സൈസിൻ്റെതായി കാണിക്കുന്നതുകൊണ്ട് അതിന് നമ്മൾ 60 സൈസ് ആയതുകൊണ്ട് അതിന് 350 റേറ്റ് ആണ് കേട്ടോ. രണ്ടും ചെറിയ വില റേറ്റിന് വ്യത്യാസമുണ്ട്. അപ്പം ഒന്ന് azrak ടൈപ്പും ഒന്ന് 60 സൈസും ആയതുകൊണ്ടാണ് റേറ്റിൽ ഇത്രയും ചേഞ്ച് വരുന്നത് കേട്ടോ. അപ്പം Wholesale റേറ്റും അതിൻ്റെ പേഴ്സണൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, വാട്സപ്പിൽ ചോദിച്ചാൽ മതി. പിന്നെ വരുന്നത് വാട്സപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഗ്രൂപ്പിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ ഓരോരോ ന്യൂ മോഡൽസുകളുടെ പിക്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാവും. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ നമ്മൾ അയക്കുന്നതാണ് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെ വരുന്നത് നിങ്ങൾ ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസാണ്. മിനിമം 5 എണ്ണം എടുത്താൽ മതി, wholesale പ്രൈസിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. പിന്നെ നമ്മൾ വരുന്നത് 60 സൈസും കാണിക്കുന്നുണ്ട്. ഏത് മോഡലാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് പേഴ്സണലായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ് നിങ്ങളുടെ പ്ലേസ് എവിടെ, നേരിട്ട് വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ മലപ്പുറം ജില്ലയിൽ അരീക്കോട് എന്ന് പറയും. അരീക്കോട് ടൗണിലല്ല, ടൗണിൽ നിങ്ങൾ അന്വേഷിച്ചാൽ നമ്മളറിയാൻ പറ്റില്ല. നമ്മൾ ടൗണിൽ നിന്നും ഏകദേശം ഒരു 6 കിലോമീറ്റർ കൊണ്ട് ഉള്ളേരിയക്ക് പോരാനുണ്ട്. അപ്പം നമ്മളിപ്പോൾ തൽക്കാലം വീട്ടിൽ വെച്ചിട്ടാണ് ഈ സംഭവം ഉള്ളത്. അപ്പം നിങ്ങൾ നേരിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നേരിട്ട് വരണം എന്നില്ല. അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ നേരിട്ട് വരാം, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാം, അതിന് കുഴപ്പമില്ല. പക്ഷേ ഈ ലോങ്ങിലുള്ള ആൾക്കാരൊക്കെ വീട്ടിലേക്ക് വരുന്നത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, കാരണം നമ്മൾ കുറച്ച് മെയിൻ റോഡിൽ നിന്നും കുറച്ച് ഉള്ളോട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ നേരിട്ട് വരണമെന്നില്ല. എടുത്തുള്ളവരൊക്കെ അത് ബൈക്കുമേൽ വണ്ടിയിലൊക്കെ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് വരാം. സ്വന്തമായിട്ട് വണ്ടിയുള്ളവരൊക്കെ ആണെങ്കിൽ നേരിട്ട് വരാം, നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈ നിങ്ങൾ ലോങ്ങുള്ള ആൾക്കാരൊക്കെ നേരിട്ട് വരാണ്ടിരിക്കുകയാണ് ബെറ്റർ. നിങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസിങ് ചെയ്യുകയാണ് ബെറ്റർ കേട്ടോ. ഇനി അടുത്തുള്ളവർക്ക് ഓൺലൈൻ വഴി പർച്ചേസിങ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് വീട്ടിലെത്തിച്ച് തരികയും ചെയ്യും, ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നേരിട്ട് വരട്ടെ എന്ന് ചോദിക്കുന്നവരോട് പറയുന്നതാണ് കേട്ടോ. അപ്പം വേണ്ടവർക്ക് നേരിട്ട് വരാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ അടുത്തുള്ളവർക്ക്, ഇനി ലോങ് ഉള്ളവർക്ക് നേരിട്ട് വന്നേ പറ്റൂ എന്ന് നിർബന്ധമുള്ളവർക്ക് വരാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് 60 സൈസുള്ള ഷാൾ നൈറ്റിയാണ് കേട്ടോ. ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ട് 60 സൈസ് ഷാൾ നൈറ്റി കാണിക്കുമോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പേഴ്സണലായിട്ട് അവർ ഫോട്ടോസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അയക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിക്കുകൾ എടുത്തിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പുതിയ സ്റ്റോക്ക് വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് നമ്മൾ 60 സൈസ് കാണിക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് 60 സൈസ് ചോദിച്ച് ഷാൾ നൈറ്റി ചോദിച്ച് മെസ്സേജ് ആക്കിയപ്പോൾ ഒന്ന് അപ്ലോഡ് ചെയ്തതന്നേ ഉള്ളൂ. ഇത് azrak ടൈപ്പ് പ്രിൻ്റാണ്, അടിപൊളി നൈറ്റീസുകളാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഷാൾ വരുന്നത് ഈ ഒരു ടൈപ്പാണ്. അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റിൻ്റെ അവിടെ ഏകദേശം 50-51 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അടിപൊളി ഡിസൈനിങ് ആണ് ഷാൾ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു മോഡലായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നല്ല നല്ല ഡിസൈൻസുകളാണ്. 60 സൈസിൻ്റെ 2 സെറ്റാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ.
ഇന്ന് വന്നിരിക്കുന്ന എല്ലാം അത്യാവശ്യം നല്ല അടിപൊളി ഡിസൈനിങ്ങുകളാണ്, നല്ല അടിപൊളി നൈറ്റീസുകളുമാണ് കേട്ടോ. പിന്നെ wholesale ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നമ്മൾ കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ ഒന്നിന് റേറ്റ് വരുന്നത് 42 രൂപയാണ് ഷിപ്പിംഗ് വരിക കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ആണ്. പിന്നെ wholesale റേറ്റിൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അത് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് തരുന്നത് കൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പം ഈ ഒരു മോഡലേക്കാണ് കാണിക്കുന്നത്. ഏത് മോഡലാണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഗൗണിൻ്റെ സ്റ്റോക്കുകൾ, പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അയച്ചു തരാം കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ഗ്രൂപ്പിലയക്കും. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ തന്നെ ഗിവ് അവേ ഒരുപാട് പേർക്ക് കിട്ടാത്തതുണ്ട്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമത്തെ ഗിവ് അവേ വിന്നറെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടില്ല. കാരണം നമ്മൾ യൂട്യൂബിലത്തെ ഗിവ് അവേ വിന്നറെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമത്തെ ഗിവ് അവേ വിന്നർ നമ്മൾ തൽക്കാലികം കുറച്ച് കഴിഞ്ഞിട്ട് തിരഞ്ഞെടുക്കാമെന്നുള്ള രീതിയിലെത്തിക്കുക. കാരണം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് ഫോളോവേഴ്സ് കുറവാണ്. അപ്പോൾ കുറച്ചും കൂടി ഫോളോവേഴ്സ് ആയിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാമെന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും നമ്മൾ പരിഗണിക്കും. നമ്മൾ ഫോളോവേഴ്സിനെ ആയിരിക്കും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. ഇൻസ്റ്റാഗ്രാമിൻ്റെ ID link നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലുള്ളവർ കൂടുതൽ പേർക്കും നമ്മൾ അവരെനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്നത്, എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർ നമുക്ക് കമൻ്റ് ആക്കിയാൽ മതി, യൂട്യൂബിൽ കമൻ്റ് ആക്കിയാൽ മതി കേട്ടോ. നമ്മളെ വീഡിയോസിന് താഴെ കമൻ്റ് ആക്കുക. കാരണം നമ്മൾ കൂടുതലും കമൻറ്റ് ചെയ്തവർക്കാണ് നമ്മൾ ഗിവ് അവേ വിന്നറായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നോമ്പിന് മുന്നേ ആയിട്ട് ഗിവ് അവേ ഉണ്ടാവും. അതുപോലെ തന്നെ നോമ്പിന് നമ്മൾ ഫുള്ളായിട്ട് ഗിവ് അവേ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ ഫോളോ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഒരുപാട് ഓഫറുകൾ വരാനുണ്ട്. അടുത്ത ആഴ്ച മുതൽ ഒരുപാട് ഒരുപാട് ഓഫറുകൾ വരാനുണ്ട്. ഒരുപാട് പേര് 110-ൻ്റെ നൈറ്റീസുകൾ റീസ്റ്റോക്ക് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഈ നൈറ്റികൾ വേണമെന്നുള്ളവർ നമ്മളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തും. അപ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ. അപ്പം പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, പെട്ടെന്ന് സ്റ്റോക്ക് തീരുവാണല്ലോ, വീഡിയോസ് കണ്ടുവരുമ്പോൾ തന്നെ സ്റ്റോക്ക് തീരുകയാണ്. കാരണം നമുക്ക് ഏകദേശം ഒരു 4-5 മണിക്കൂറിനുള്ളിൽ നമുക്ക് ഏകദേശം സ്റ്റോക്ക് തീരാറുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ പേര് നമ്മൾ കച്ചവടത്തിന് എടുക്കുന്നവർ, അതുപോലെ തന്നെ ഷോപ്പിലേക്ക് എടുക്കുന്നവരൊക്കെയാണ് കൂടുതലും നമ്മളേക്ക് തന്നെ എടുക്കുന്നത്. സോ അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരും. കാരണം അവർ ക്വാണ്ടിറ്റി ആയിട്ടാണ് എടുക്കുക, 20 എണ്ണം 30 എണ്ണം, അതല്ലെങ്കിൽ ഒറ്റ സെറ്റ് തന്നെ 2ഉം 3ഉം പീസൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ എടുക്കും അവർ. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നത് കേട്ടോ. അപ്പം റീറ്റെയിലായിട്ട് എടുക്കുന്നവരും ചെറുതായിട്ട് കച്ചവടം വീട്ടിലിരുന്ന് കച്ചവടം ചെയ്യുന്നവർക്കും സ്റ്റോക്ക് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. അത് നിങ്ങൾ സെറ്റ് ബേസ് ആയിട്ട് എടുക്കണം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഓരോരോ പീസിൽ നിന്ന് എടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ വേറെ പിക്കുകൾ അയച്ചു തരാം കേട്ടോ.